ഹമാസ് ഭീകരർ നടത്തുന്ന ലൈംഗിക വൈകൃതങ്ങൾ പുറത്തുവിട്ട് രക്ഷപ്പെട്ടു വന്ന സൂസന്ന എന്ന ജൂത പെൺകുട്ടി. എന്റെ ഹൃദയവികാരത്തിലേക്ക് കേൾക്കുന്നവർ എത്തണം. നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിപ്പാടുകളെ പോലെ എന്റെ വാക്കുകൾ ശ്രവിക്കണം. അമേരിക്കൻ വൈറ്റ് ഹൗസിൽ സൂസന്ന തന്റെ അനുഭവം വിവരിക്കുമ്പോൾ വാവിട്ട് കരഞ്ഞ് ഫേസ്ബുക്ക് മുൻ സിഇഒ ആയ ഷെറിൽ സഡൻബർഗ്. സൂസനെ പലപ്പോഴും ഷെറിൻ കെട്ടിപ്പിടിച്ച് ധൈര്യം പകർന്നു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസും ഉണ്ടായിരുന്നു. ഇസ്ലാമിക സ്റ്റേറ്റിന്റെ ലൈംഗിക അടിമയായിരുന്ന പിന്നീട് നോബൽ സമ്മാനം കിട്ടിയ നാദിയ മുറാദും പരിപാടിയിലുണ്ടായിരുന്നു. തടവിലായിരിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ മനസ്സിനെയോ ശരീരത്തെയോ ആത്മാവിനെയോ നിയന്ത്രിക്കാതിരിക്കുക എന്നാണ് സൂസന്ന പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിൽ നിങ്ങൾക്ക് യാതൊരു നിയന്ത്രണവുമില്ല. നിങ്ങളുടെ എല്ലാ അടിസ്ഥാന മനുഷ്യാവകാശങ്ങളും നിങ്ങളിൽ നിന്ന് അപഹരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങൾ പോലും മറ്റൊരാൾ പൂർണ്ണമായി നിയന്ത്രിക്കുന്നു. എന്റെ ലൈംഗിക വികാരങ്ങൾ പൂർണ്ണമായും നിയന്ത്രിച്ചതും ഉപയോഗിച്ചതും ഹമാസ് ഭീകരന്മാരായിരുന്നു. ബന്ദികൾക്കുണ്ടായ ലൈംഗിക അതിക്രമവും ഹമാസിന്റെ ചൂഷണവും വിവരിക്കുകയാണിപ്പോൾ രക്ഷപ്പെട്ടു വന്ന ബന്ദികളായ സ്ത്രീകൾ. ഹമാസിന്റെ ലൈംഗിക അതിക്രമങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ കുന്നുകൂടുമെന്നാണ് US vice president Kamala Harris ആശങ്ക പ്രകടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രക്ഷപ്പെട്ട ബന്ദികളായ സ്ത്രീകൾ അമേരിക്കൻ വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരെ കണ്ടു. ബന്ദിയാക്കപ്പെട്ട സമയത്ത് താൻ നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് ആദ്യം പുറത്തിറങ്ങിയ ബന്ദിയായ അമിത് സൂസാന വിവരിച്ചു. ഞാൻ അനുഭവിച്ച ലൈംഗിക അതിക്രമം ഒരു സാഹചര്യത്തിലും ഒരു മനുഷ്യനും സംഭവിക്കരുത്. ആരും ഒരിക്കലും ലൈംഗികമായി പീഡിപ്പിക്കപ്പെടരുത്. ഒരു കുറ്റകൃത്യങ്ങൾക്ക് ന്യായീകരിക്കുന്ന സാഹചര്യങ്ങൾ ഒന്നുമില്ല. ഹമാസ് ബന്ദികളെ സംരക്ഷിക്കുന്നു എന്ന് ആരും കരുതരുത്. അവർ വിശ്വസിക്കുന്ന മതവും മറ്റു പ്രകാരം ഇതര മതക്കാരായ സ്ത്രീകളെ ലഭിച്ചാൽ അടിമകളും ലൈംഗികത തീർക്കാനും ഉപയോഗിക്കുന്നു. എന്റെ ജീവിതം ഹമാസ് തകർത്തു. മുമ്പുണ്ടായിരുന്ന, അതായത് തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പുണ്ടായിരുന്ന സൂസന്ന അല്ല ഞാൻ. പക്ഷേ സൂസന്ന ഗാസയിലെ തടവറയിൽ ഇല്ലാതെയായി. പുതിയ സൂസന്നയ്ക്കും പക്ഷേ ഇത്തരം ഭീകരന്മാർക്കെതിരെ ശബ്ദിക്കാനും യുദ്ധം ചെയ്യാനും കഴിവും ശക്തിയുമുണ്ടെന്നാണ് സൂസന്ന പറയുന്നത്. ഹമാസിന്റെ ലൈംഗിക പീഡനം ക്രൂരമായിരുന്നു. താൻ സുഖം പ്രാപിച്ചുവെന്ന് സൂസന്ന വ്യക്തമാക്കുകയാണ്. ഞാൻ എന്നെ ഒരു ഇരയായി കാണുന്നില്ല. ഞാൻ ശക്തയായ സ്വതന്ത്രയായ ഒരു സ്ത്രീയാണ്. ആർക്കും അത് മാറ്റാൻ കഴിയില്ല എന്നാണ് അവൾ കൂട്ടിച്ചേർത്തത്. ഇതെല്ലായ്പ്പോഴും എൻ്റെ കഥയുടെ ഭാഗമായിരിക്കും. എന്നാൽ കാലക്രമേണ ആഘാതം കുറയും. ഈ കഥ ഇനി ലോകത്ത് മനുഷ്യർ സന്തോഷത്തോടെ കഴിയുന്നതിൽ അസൂയാലുക്കളായ ചെകുത്താന്മാരാണ് ഇവരെന്നാണ് സൂസന്ന പറയുന്നത്. യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ഞാൻ ഗാസയിലായിരുന്നപ്പോൾ പ്രസിഡന്റ് ബൈഡന്റെ വിമാനം ഇസ്രായേൽ ലാൻഡ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഇസ്രായേലിന്റെ ഉറ്റ സുഹൃത്ത് ഞങ്ങളുടെ സഹായത്തിന് എത്തുന്നുണ്ടെന്നറിഞ്ഞ് എനിക്ക് അത്തരം പ്രതീക്ഷ നൽകുകയും എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് സൂസന്ന പറയുന്നത്. ഹമാസിന്റെ ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുള്ള സാക്ഷിമൊഴികൾ കൂടുതലായി ഇപ്പോൾ ഞാൻ പറയുന്നില്ല. കാരണം ഇത് കൂടുതൽ ബന്ദികളെ വിട്ടയക്കുന്നതിന് തടസ്സമാകും. ഞാൻ എല്ലാം പറഞ്ഞാൽ അവിടെയുള്ള ബന്ദികൾക്ക് പീഡനം കൂടും. സംഘടനവുമായി ബന്ധപ്പെട്ട ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിന് ഞാൻ നേതൃത്വം നൽകുന്ന ഒരു സംരംഭത്തിന്റെ ഭാഗമായാണ് വൈറ്റ് ഹൗസിൽ കമലാ ഹാരിസ് പദ്ധതി നടത്തിയത്.
യസീദി ജനതയെ ഇസ്ലാമിക സ്റ്റേറ്റിന്റെ വംശഹത്യയിൽ നിന്ന് അതിജീവിച്ച സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവ് നാദിയ മുറാദ് ഉൾപ്പെടെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചുള്ള വിദഗ്ധരുടെ ഒരു പാനൽ സംസാരിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഗാസയിലെ ഒരു ഇരുണ്ട മുറിയിൽ കണങ്കാലിൽ കെട്ടി അനങ്ങാൻ കഴിയാതിരിക്കുമ്പോൾ ആരെങ്കിലും എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുമെന്ന്, ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പാകെ അവർ അവരുടെ മനസ്സ് വിട്ടുപോയി എന്ന് ഞാൻ കരുതുമായിരുന്നു. വൈറ്റ് ഹൗസിൽ നടന്ന പരിപാടിയിൽ ലൈംഗിക അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനത്തിനോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിലാണ് ഹാരിസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബന്ദിയാക്കപ്പെട്ട സമയത്ത് താൻ നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് ആദ്യം പുറത്തിറങ്ങിയ ബന്ദിയായ അമിത് സൂസാനയും ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിന്റെ ഈ വശത്തെക്കുറിച്ച് തന്റെ സിനിമ പ്രദർശിപ്പിച്ച് മുൻ ഫേസ്ബുക്ക് CEO Sheryl സാൻബർഗും വൈസ് പ്രസിഡന്റിനൊപ്പം ചേർന്നു. സ്ത്രീകളുടെയും മനുഷ്യാവകാശ ഗ്രൂപ്പുകളുടെയും പ്രതിനിധികൾ തിങ്ങി നിറഞ്ഞ ഒരു മുറിയിലേക്ക് വാക്കുകളില്ലാതെ നിലവിളികൾ എന്ന സിനിമയുടെ പ്രദർശനത്തിന് മുന്നോടിയായി ഞങ്ങൾക്ക് നോക്കാൻ കഴിയില്ല, ഞങ്ങൾ നിശബ്ദരായിരിക്കില്ല എന്നാണ് ഹാരിസ് പറഞ്ഞത്. ഇസ്രായേലിലും ഗാസയിലും കഴിഞ്ഞ 8 മാസമായി അതിജീവിച്ചവർക്കും അവരുടെ കുടുംബങ്ങൾക്കും എല്ലാ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും വേണ്ടി എൻ്റെ ഹൃദയം തകരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേലിൽ 1200-ലധികം പേരെ കൂട്ടക്കൊല ചെയ്യുകയും 251 പേരെ ഗാസയിൽ ബന്ദികളാക്കുകയും ചെയ്തപ്പോഴാണ് സൂസന്നെയും ഹമാസ് ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. News desk Karma News.